നമ്മുടെ രാജ്യം എഴുപത്തൊമ്പതാമത് സ്വാതന്ത്ര്യദിനം രാജ്യമെമ്പാടും ആഘോഷിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി മരട് നഗരസഭ അങ്കണത്തിൽ നഗരസഭ ചെയർമാൻ ശ്രീ ആന്റണി ആശാമ്പറമ്പിൽ ദേശീയ പതാക ഉയർത്തി. സ്വാതന്ത്ര്യദിനത്തിന് ആശംസകൾ നേർന്നുകൊണ്ട് നഗരസഭ ഡെപ്യൂട്ടി ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് രശ്മി സനൽ, മരട് നഗരസഭയുടെ പ്രതിപക്ഷ parliament party leader C R Shanavas എന്നിവർ സംസാരിച്ചു.
Vindhya Himachal Yamuna Ganga Uchchal ജലധി തരംഗ തവ ശുഭ നാമേ ജാഗേ തവ ശുഭ ആശിഷ മാഗേ ഗാഹേ തവ ജയ ഗാഥാ. ജനഗണ മംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ. ജയ ഹേ ജയ ഹേ ജയ ഹേ.
നമ്മുടെ രാജ്യത്തെമ്പാടും എഴുപത്തി ഒൻപതാമത് സ്വാതന്ത്ര്യദിനം ഇന്ന് വിവിധങ്ങളായ പരിപാടികളോടെ വിവിധങ്ങളായ സംഘടനകൾ ഇന്ന് ആഘോഷിക്കുകയാണ്. കഴിഞ്ഞ എഴുപത്തെട്ട് വർഷം സ്വാതന്ത്ര്യം നമ്മൾ കൊണ്ടാടിയതുപോലെയല്ല എഴുപത്തൊമ്പതാമത് സ്വാതന്ത്ര്യദിനം കൊണ്ടാടുമ്പോൾ. ഓരോ വർഷവും ഈ സ്വാതന്ത്ര്യത്തിന്റെ വർണ്ണവും പകിട്ടുമെല്ലാം ഇല്ലാതാക്കുന്നതിന് വേണ്ടി ഈ രാജ്യത്തെ ജനാധിപത്യവും മതേതരത്വവും സോഷ്യലിസവും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ആയിരക്കണക്കിന് ധീരദേശാഭിമാനികൾ സ്വന്തം ജീവൻ ബലി കൊടുത്ത് നേടിയെടുത്തിട്ടുള്ള ഈ സ്വാതന്ത്ര്യം എഴുപത്തെട്ട് വർഷം പിന്നിടുമ്പോൾ ഇന്ത്യയുടെ പോലെ ഒപ്പം സ്വാതന്ത്ര്യം നേടിയിട്ടുള്ള പല രാജ്യങ്ങളും ആ സ്വാതന്ത്ര്യത്തിൽ നിന്ന് പിന്മാറുമ്പോൾ എഴുപത്തെട്ട് വർഷം ഇന്ന് പൂർത്തീകരിച്ച് എഴുപത്തി ഒൻപതാമത് സ്വാതന്ത്ര്യ ദിനം നമ്മൾ ഇന്ന് കൊണ്ടാടുകയാണ്. അപ്പോൾ ഈ ജനാധിപത്യവും മതേതരത്വവും സോഷ്യലിസവും അതെല്ലാം ഉയർത്തിപ്പിടിക്കുന്നതിന് വേണ്ടി നമ്മൾ ആരെയാണോ തെരഞ്ഞെടുത്തത്, അവർ തന്നെ ഇന്ന് മതേതരത്വവും ജനാധിപത്യവും ഇല്ലാതാക്കുന്ന ഒരു തെറ്റായ പ്രവണത നമ്മുടെ രാജ്യത്ത് നമുക്ക് കാണാൻ സാധിക്കും. നിരവധി ആളുകൾ സ്വന്തം ജീവൻ ബലിയെടുത്ത് കൊടുത്തുകൊണ്ട് നേടിയെടുത്ത ഈ സ്വാതന്ത്ര്യമാണ്, ഈ ജനാധിപത്യമാണ്, മതേതരത്വമാണ് ഇന്ന് നമ്മുടെ രാജ്യത്ത് ഇല്ലാതാകാൻ നോക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ സ്വാതന്ത്ര്യ ദിനം നമ്മുടെ പൂർവികർ ആയിരക്കണക്കിന് ആളുകൾ സ്വന്തം ജീവൻ ബലി കൊടുത്ത് നേടിയെടുത്തിട്ടുള്ള ഈ സ്വാതന്ത്ര്യം, ഈ ജനാധിപത്യവും മതേതരത്വവും കാത്തു സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്തം നമ്മളെ പോലുള്ള മുഴുവൻ ആളുകൾക്കും ഉണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, വരാൻ പോകുന്ന വർഷങ്ങളിലും ഇതുപോലെ വർണ്ണവും പകിട്ടുമുള്ള ജീവനുള്ള ഒരു സ്വാതന്ത്ര്യം നമുക്ക് നടത്തുവാൻ, സ്വാതന്ത്ര്യ ദിനം നമുക്ക് കൊണ്ടാടുവാൻ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് നിൽക്കാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, എഴുപത്തി ഒൻപതാമത് സ്വാതന്ത്ര്യ ദിനം കൊണ്ടാടുന്ന നമ്മുടെ ഈ രാജ്യത്തെ മുഴുവൻ ആളുകൾക്കും എല്ലാവിധ സ്വാതന്ത്ര്യ ദിനവും ആകും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമ്മളിന്ന് എഴുപത്തി ഒൻപതാമത് സ്വാതന്ത്ര്യദിനാഘോഷവുമായി ബന്ധപ്പെട്ടാണ് ഇന്നിവിടെ ഒത്തുചേർന്നിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് വേണ്ടി ഒത്തിരി ധീരദേശാഭിമാനികൾ അവരുടെ ജീവിത ജീവനും രക്തവും അവ ജീവൻ ത്യജിച്ചുകൊണ്ട് നമുക്ക് നേടിത്തന്ന ഈ സ്വാതന്ത്ര്യം, അത് കാത്തു സൂക്ഷിക്കേണ്ടത് ഓരോ ഇന്ത്യൻ പൗരന്റെയും ഉത്തരവാദിത്തമാണ്. രാജ്യത്തിൻ്റെ അഖണ്ഡതയും ഐക്യവും നിലനിർത്താമെന്ന് നിലനിർത്തുന്നതിന് വേണ്ടി ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുമെന്ന് പ്രതിജ്ഞ എടുത്തുകൊണ്ട്, എല്ലാവർക്കും സ്വാതന്ത്ര്യദിനാശംസകൾ നേർന്നുകൊണ്ട് ഈ ചടങ്ങിൻ്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ബഹുമാന്യനായ നഗരസഭയുടെ ചെയർമാൻ ശ്രീ ആന്റണി ആശാൻപറമ്പിൽ അവരെ സ്വാഗതം ചെയ്യുന്നു.
എഴുപത്തി ഒൻപതാമത് സ്വാതന്ത്ര്യം ആഘോഷിക്കുന്ന ഈ വേളയിൽ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് പുല്ലുവില കൽപ്പിക്കുന്ന ഭരണാധികാരികളാണ് നമ്മുടെ രാജ്യം ഭരിക്കുന്നത് എന്ന ഒരു ദുഃഖം രാജ്യത്താകെ നിലനിൽക്കുകയാണ്. ഇന്നിപ്പോൾ രാജ്യത്താകെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ പോലും ഇന്ത്യയിലെ രണ്ട് സംസ്ഥാനങ്ങളിൽ മാംസവിൽപ്പന നിരോധിച്ചിരിക്കുകയാണ്. മുൻപെങ്ങും കേട്ടുകേൾവിയില്ലാത്ത ഒരനുഭവമാണ് ഇങ്ങനെയുണ്ടാവുന്ന നടപടികളിലൂടെ രാജ്യത്തിൻ്റെ ഭരണാധികാരികളിൽ നിന്നും നമുക്ക് കാണാനും കേൾക്കാനും കഴിയുന്നത്. രാജ്യത്തിൻ്റെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾ അശാന്തിയുടെ നിഴലിലാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികളുടെ പിന്തുണയോടുകൂടി നടക്കുന്നു എന്നത് ലജ്ജാകരമാണ്. തീർച്ചയായും എഴുപത്തി ഒൻപതാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ നമ്മുടെ പൂർവികർ നടത്തിയിട്ടുള്ള പോരാട്ടത്തിൻ്റെ ലക്ഷ്യമെന്താണോ അത് സാക്ഷാത്കരിക്കുന്നതിന് ഓരോ ഭാരതീയനും നമ്മുടെ രാജ്യത്തിൻ്റെ ഐക്യവും അഖണ്ഡതയും കാത്തു സൂക്ഷിക്കുന്നതിന് നമുക്ക് അഹോരാത്രം മുന്നേറാൻ കഴിയണമെന്നാണ് ഈ ദിനത്തിൽ നാം എടുക്കേണ്ട പ്രതിജ്ഞ. ആ നിലയിൽ അത്തരത്തിലുള്ള പ്രതിജ്ഞ എടുത്തുകൊണ്ട് നമ്മുടെ രാജ്യത്തിൻ്റെ പുരോഗതിയും ഉന്നതിയും ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളിൽ എല്ലാവരും വ്യാപൃതരാകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും സ്വാതന്ത്ര്യ ദിനത്തിന്റെ ആശംസകൾ നേർന്നുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.